എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇന്ന് വരെ ആരും ചെയ്ത് നോക്കാത്ത ഒരു വെറൈറ്റി ഐറ്റം. ഇത് കണ്ടില്ലേ, ഇതെന്താണെന്നറിയാവോ? ഇത് വാഴപ്പിണ്ടി. അത് നമ്മൾ തോരനും ചിലപ്പോൾ മോരിനകത്തൊക്കെ ഇട്ട് ഒക്കെ കറി വെച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു വെറൈറ്റിയാണ്. അതൊന്ന് കണ്ടല്ലോ, നമുക്കതൊന്ന് കണ്ടില്ലേ. ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത് ഞാൻ തോരൻ വയ്ക്കാൻ മാറ്റിയ. ഇതിപ്പോൾ ഞാൻ ഇത്രയും കാണിക്കുന്നുള്ളൂ കേട്ടോ. അതിലൊരു പീസ് എടുത്തിട്ട് ഞാൻ കാണിക്കുന്നത്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. രണ്ടായിട്ട് ഉണ്ട്, ഇതാ ഇത്രയും വലിപ്പത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്തോ കാണിക്കാനാണെന്ന്. കണ്ടില്ലേ, കണ്ടേ, ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഞാൻ അരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ലൊരു സംഭവമാണ്. ചെയ്ത് നോക്കി കഴിച്ചാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനിങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടോയെന്ന്. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. ഇതിപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ നൂലെല്ലാം കളഞ്ഞ് കണ്ടില്ലേ. ഇച്ചിരി എണ്ണ പുരട്ടുമ്പം തന്നെ ഇത് ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് ഇത് ഇങ്ങനെ ആക്കുമ്പം തന്നെ ഇതിനകത്തൊരു നൂലുണ്ട്, ആ നൂലെല്ലാം അങ്ങ് പോകും കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം, നല്ല വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ഇത് കുറച്ച് ചൂടുവെള്ളത്തിൽ നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് പകുതി വേവിലോട് എടുക്കണം. വെള്ളം വെച്ചിട്ടുണ്ട്, കണ്ട് വെള്ളം വെച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെള്ളം ചൂടാവുന്ന വെള്ളത്തിൽ ഇതിടണം. കണ്ടില്ലേ, ഇതിട്ട് ഒന്ന് തിളപ്പിക്കണം. ഒരു വെന്ത് അങ്ങ് വെന്ത് ഒടിഞ്ഞു പോകുന്ന രീതിയിലാവരുത്. നല്ല ഒരു ചെറിയൊരു വേവിലൂടെ ഇത് ഊറ്റിയെടുക്കണം വേവിച്ച്. അതിൻ്റെ അകത്ത് ശകലം ഉപ്പിടുക. ഇനി നമ്മൾ മാവിനകത്തൊക്കെ ഉപ്പിടും. ഒരു മാവ് ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കാണിച്ചു തരാം. ചെറുതാ വേവട്ടെ, ഒന്ന് ചെറുതായിട്ട് തിളച്ച് ഒന്ന് വെന്ത് വരണം. ഇതെങ്ങനെ കുറച്ചൊന്ന് വേവട്ടെ. അപ്പോഴും നമുക്കിതിന് ചേർക്കേണ്ട എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഇനി ഞാൻ പറയാം എന്താണെന്ന്. നമ്മൾ ചിക്കൻസിനൊക്കെ കഴിക്കുമ്പോൾ അതിനകത്തൊരു ഫ്രഞ്ച് ഫ്രൈ കാണത്തില്ലേ, ഫ്രഞ്ച് ഫ്രൈ ഉരുളൻകിഴങ്ങിൻ്റെ ആ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. കണ്ടേ, കോൺഫ്ലവർ ഒരു 3 സ്പൂൺ കോൺഫ്ലവർ എടുക്കണം. അതിൻ്റെ കൂടെ 2 സ്പൂൺ അരിപ്പൊടി, അതിനകത്ത് കുറച്ച് കണ്ടേ മുളക് ചതച്ചത് ചെറുതായിട്ട്, കൂടുതലിട്ടേണ്ട, ചെറുതായിട്ടിട്ടാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഇനി ആവശ്യമുള്ളത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഫ്രഞ്ച് ഫ്രൈ കഴിക്കുന്നതിന് ഉരുളൻകിഴങ്ങിൻ്റെ ഫ്രഞ്ച് ഫ്രൈക്ക് പകരം നമ്മൾ പിന്നെ വാഴപ്പിണ്ടിയിൽ ഒരു ഫ്രൈ ആണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് നമുക്ക് ഇത് കട്ടിയായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോകരുത് കേട്ടോ. കണ്ടോ, ഇതേപോലെ കുഴച്ചെടുക്കണം. നമ്മളെ വാഴപ്പിണ്ടി ഇവിടെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഊറ്റി മാറ്റാം. നമ്മൾ ഫ്രഞ്ച് ഫ്രൈ ചെയ്യുന്ന കണക്ക് ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് വറുക്കാനുള്ള പാൻ വയ്ക്കാം. അത് നമുക്ക് എണ്ണ ഒഴിച്ച് തിളപ്പിക്കാം. നമ്മളതിനകത്ത് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്യാം. അപ്പോൾ വാഴപ്പിണ്ടി കൊണ്ട് എങ്ങനെയാണ് ഫ്രഞ്ച് ഫ്രൈ ചെയ്യുന്നത് എന്ന് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. വാഴപ്പിണ്ടിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഫ്രൈ ആക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
ഇതിങ്ങനെ വളച്ചാൽ ഒടിഞ്ഞു പോവരുത്, അതേ രീതിയിൽ വേവിച്ചെടുക്കണം. കണ്ട, ഇങ്ങനെ വളച്ചാൽ ഇത് ഒടിഞ്ഞു മാറിപ്പോരുത്. അതൊക്കെ നമ്മൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഈ മാവിനകത്തത് മിക്സ് ചെയ്യണം. ഈ പരുവത്തിലിരിക്കണം കേട്ടോ, കട്ടിക്ക്. ഉരുളൻകിഴങ്ങ് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യണം. തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചിട്ട് മാത്രമേ ഫ്രഞ്ച് ഫ്രൈ ചെയ്യാവൂ. അതേ കണക്ക് തന്നെ വാഴപ്പിണ്ടി നമുക്ക് അതേ കണക്ക് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും ഇത് മാവിനകത്തിട്ട് ഇങ്ങനെ മുക്കി മുക്കി വറുത്ത് കോരിയെടുക്കാം. ഞാൻ കാണിച്ചുതരാം. എണ്ണ തിളക്കട്ടെ. വാഴപ്പിണ്ടി എന്ന് വെച്ചാൽ നമുക്ക് വയറിനും കുഴപ്പമില്ല, വയറിലെ അഴുക്കുകൾ പോവും, വയറ് ശുദ്ധമാവും, മറ്റു കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അതുകൊണ്ട് ഉരുളൻകിഴങ്ങ് കഴിക്കുമ്പോൾ ഗ്യാസ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഈ വാഴപ്പിണ്ടി കിട്ടിയ ആ വാഴപ്പിണ്ടി വെച്ച് തന്നെ നിങ്ങളിത് ചെയ്ത് നോക്കണം. നല്ല നല്ല ടേസ്റ്റുമായിരിക്കും കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ആർക്കും ദോഷമില്ലാത്ത ഒരു ഫുഡാണല്ലോ നമ്മൾ വീട്ടിൽ പിടിക്കുന്ന വാഴയ, യാതൊരു വിഷാംശവും ഇല്ലാത്ത നമുക്ക് ചെയ്ത് പറ്റുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടില്ലേ, ഇത് കണക്ക് ആക്കി വെച്ചതാണ്. ഇനി നമുക്കിത് ഓരോന്നല്ല ഒരു ഇച്ചിരി കുറച്ചെടുത്തിട്ട് ഇതിനകത്തിടാം. ഞാൻ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ കുറച്ചല്ലേ എടുത്തുള്ളൂ. അപ്പോൾ നമുക്കത് മൊത്തത്തോടെ അതിനകത്തങ്ങിട്ട് മാവ് മുക്കിയെടുക്കാം. കണ്ടില്ലേ, നമ്മളിനി വറുത്തിഞ്ഞ് കോരിയാൽ മാത്രം മതി. നമ്മൾ എണ്ണയെല്ലാം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി അത് നല്ല മാവിനകത്ത് മുക്കി ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. എന്തെളുപ്പമാണ്. ഇന്നവരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ഇഷ്ടപ്പെടും. കുറച്ചൊക്കെ മാവൊക്കെ നമ്മളെ സ്റ്റൗവിലൊക്കെ വീഴും, അതൊക്കെ നമുക്ക് തുടച്ച് മാറ്റാം. ഓക്കെ.
എളുപ്പം വറുത്തെടുക്കാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, ചെയ്ത് കഴിച്ച് നോക്കണം കേട്ടോ. നല്ലോണം വറുത്ത് കോരി എടുത്താൽ മാത്രം മതി. വറുത്ത് കോരി എടുത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ഫ്രഞ്ച് ഫ്രൈ ഇവിടെ ശരിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ടോ സൗണ്ട് കേട്ടോ? എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ഒരു ചെറിയ പണിയെന്ന് വെച്ചാൽ ഇത്തിരി കറിവേപ്പില വറുത്ത് ഇടണം, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് കോരിയെടുക്കാം. ഇനി നല്ല കരിമുര ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ലാസ്റ്റ് ഇത്തിരി കറിവേപ്പില വറുത്ത് കോരി ഇടണം. ഇത് ഞാൻ വെറുതെ ചെയ്തതല്ല, ഇത് ഞാൻ പറയുന്നതല്ല, ഇത് ഞാൻ ചെയ്ത് നോക്കി കഴിച്ച് നോക്കിയിട്ടാണ് ഇത് ഞാൻ ഇങ്ങനെ ഒരു റെസിപ്പി ഇടുന്നത്. എന്നിട്ടേ മാത്രമേ ഞാൻ ഈ റെസിപ്പി ഇടത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അറിയണമല്ലോ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്ന്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ.